നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കെ പി എസ് ടി എ മാറ്റൊലി പൊതുവിദ്യാഭ്യാസ പ്രവർത്തന സന്ദേശയാത്രയ്ക്ക് തലശ്ശേരിയിൽ സ്വീകരണം നൽകി. പഴയ ബസ് സ്റ്റാൻഡിൽ നൽകിയ സ്വീകരണ സമ്മേളനം എ ഐ സി സി അംഗം വി എ നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ രാജവീഥികളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത് തെയ്യവും തുറയും തുള്ളാട്ടവും നിറഞ്ഞാടുന്ന ചരിത്രമിറങ്ങുന്ന തലശ്ശേരിയുടെ മണ്ണിലേക്ക്, അറബിക്കടലിന്റെ തീരങ്ങളെ തഴുകി തലോടിയെത്തുന്ന കുളിർക്കാറ്റേക്ക് ചേതോഹരമായ തലശ്ശേരിയുടെ ചരിത്രമിറങ്ങുന്ന മണ്ണിലേക്ക് കെ പി എസ് ടി എയുടെ പ്രൗഢഗംഭീരമായ ഐതിഹാസികമായ പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്ര
കെ പി എസ് ടി എ മാറ്റൊലി പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രക്ക് തലശ്ശേരിയിൽ സ്വീകരണം നൽകി. പഴയ ബസ് സ്റ്റാൻഡിൽ നൽകിയ സ്വീകരണ സമ്മേളനം എ ഐ സി സി അംഗം വി എ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഒരുപാട് മോഹനമായ വാഗ്ദാനങ്ങൾ ഈ രാജ്യത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ ഈ ഗവൺമെന്റും ആ ഗവൺമെന്റിന് നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ രാജ്യത്തെ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുകയുണ്ടായി. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയാണ് ഏ കാലഘട്ടത്തിലും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇന്ന് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ അന്തകന്മാരായി കേരളത്തിന്റെ സം- പൊതുസമൂഹത്തിൽ കാണുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത്, വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ സ്കൂളുകൾക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഒരു വലിയ കെട്ടിടം എടുത്തിട്ടത് കൊണ്ട്, കെട്ടിടങ്ങൾ നിർമ്മിച്ചത് കൊണ്ട്, കെട്ടിട സമുച്ചയങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധ്യമല്ല. അടിസ്ഥാനപരമായി നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാനും കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് പരിവർത്തനമായ മാറ്റമുണ്ടാക്കാനും ഈ ഗവൺമെന്റ് മുന്നോട്ടേക്ക് വരുന്നില്ല എന്ന യാഥാർത്ഥ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. കേരളത്തിലെ ബാറുകൾക്ക് നൽകുന്ന അംഗീകാരം പോലും, ആ സംരക്ഷണം പോലും കേരളത്തിന്റെ ഒരു തലമുറയെ ഭാവിയുടെ വാഗ്ദാനമായ ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്ന കേരളത്തിലെ അധ്യാപക സമൂഹത്തിനും വിദ്യാഭ്യാസ മേഖലക്കും നൽകുന്നതിൽ ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിച്ചിരിക്കുന്നത്.
Thalassery block Congress committee president M V Aravindakshan അധ്യക്ഷത വഹിച്ചു. M K Aruna, P P Harilal, Dinesh Pachol, C V A Jaleel, Deepak Thayyil, T Sheeba, K Rajesh, K Razak, K Rameshan, Haridas Mokeri, P V Valsalan, K Sunilkumar, doctor Sasidharan Kuniyil, U K Balachandran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജാഥ മാനേജർ പി കെ അരവിന്ദൻ, അനിൽ വട്ടപ്പാറ, വി സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ജാഥ ക്യാപ്റ്റൻ കെ അബ്ദുൾ മജീദ് മറുപടി പ്രസംഗം നടത്തി. കെ പി രാമചന്ദ്രൻ സ്വാഗതവും കെ സുധീർ കുമാർ നന്ദിയും പറഞ്ഞു.
അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് ശമ്പള പരിഷ്കരണം പോലും നടപ്പിലാക്കേണ്ട യാതൊരു സാഹചര്യവുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റിനെതിരെ ശക്തമായ നിലപാടുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങളുടെ ഭാഗത്ത് എല്ലാവിധ പിന്തുണയും ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Samagra news, Panoor.